ഭാരതത്തിൻ്റെ പ്രതിരോധ മേഖലയിൽ നിന്നുള്ള ഏറ്റവും ആവേശകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശത്രുക്കളുടെ റഡാറുകളിൽ പെടാതെ അവരുടെ അതിർത്തിയുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് മിസൈലുകൾ വർഷിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ സ്വന്തം സ്റ്റെൽത്ത്ഡ്രോൺ, അതായത് GhatakUCAV. ലഭ്യമായ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഘാതക് ഡ്രോണിൻ്റെ ഫൈനൽ കോൺഫിഗറേഷൻ നമ്മൾ ഔദ്യോഗികമായിട്ട് നിശ്ചയിച്ച് കഴിഞ്ഞു. അതായത് ഈ ഡ്രോണിൻ്റെ അന്തിമ രൂപകൽപ്പനയും ഡിസൈനും ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ ഇതേ തുടർന്ന് ഡ്രോണിൻ്റെ നിർമ്മാണത്തിലേക്കും പരീക്ഷണങ്ങളിലേക്കും DRDO കടന്നിരിക്കുന്നു. ഇതാണ് ഏറ്റവും പുതിയ ഒരു വാർത്ത. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മടി കാണിക്കരുത്. ഈ പ്രൊജക്റ്റിൽ ഇതുവരെ നമ്മൾ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തേത് ഇതിൻ്റെ ഡിസൈൻ പൂർത്തിയായി. അതായത് ഡ്രോണിൻ്റെ air frame design, aerodynamic validation, system architecture ഇതെല്ലാം സമ്പൂർണ്ണമായിട്ടും സജ്ജമാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡ്രോണിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. അതായത് ഡ്രോണിൻ്റെ പ്രൈമറി സ്ട്രക്ചറിൻ്റെ നിർമ്മാണം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ എൻജിൻ പരീക്ഷണത്തിനെ കുറിച്ചാണ്. ഘാതകിന് കരുത്ത് പകരുന്ന DryKaveriEngine ഇതിനോടകം തന്നെ വിജയകരമായിട്ട് ഗ്രൗണ്ട് ടെസ്റ്റുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അങ്ങനെ ഡ്രോണിൻ്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം കൃത്യമാണെന്ന് ഇത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ അഡ്വാൻസ്ഡ് സിസ്റ്റംസിനെ കുറിച്ചാണ്. ഇതിൻ്റെ ഫ്ലൈറ്റ് കൺട്രോൾ കമ്പ്യൂട്ടറുകളും ലാൻഡിംഗ് ഗിയറും അത്യാധുനികമായിട്ടുള്ള ഏവിയോണിക്സ് ടെസ്റ്റ് സെൻറ്ററുകളും എല്ലാം വികസനത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഈ സ്റ്റെൽത്ത് Ghatak UCAVയുടെ പ്രധാനപ്പെട്ട സാങ്കേതിക വിവരങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ എയർ ഫ്രെയിമിനെ കുറിച്ച്, ഇതിൻ്റെ ഡിസൈനെ കുറിച്ച് തന്നെയാണ്. വളരെ ഉയർന്ന സ്റ്റെൽത്ത് ടെക്നോളജിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു UCAV ആണ് ഘാതക്. ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഇതൊരു ഫ്ലൈയിങ് വിങ് ഡിസൈനാണ്. അതായത് ഘാതക്കിന് പരമ്പരാഗത വിമാനങ്ങളെ പോലെ വാലുകളല്ല, ടെയിൽ സെക്ഷൻ ഇല്ല. ഇത് റഡാർ സിഗ്നലുകളെ പ്രതിഫലിപ്പിക്കുന്നത് കുറയ്ക്കുകയും അങ്ങനെ ഇതിൻ്റെ സ്റ്റെൽത്ത് ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് റഡാർ സിഗ്നലുകളെ ആഗിരണം ചെയ്യുന്ന, അതായത് റഡാർ അബ്സോർബൻറ്റ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ പുറം ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ സ്വന്തം IIT Kanpur develop ചെയ്ത അനലക്ഷ്യ എന്ന് പറയുന്ന മെറ്റാൽ മെറ്റീരിയലും കൂടി ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ പുറം ഭാഗം നിർമ്മിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ സെർപ്പൻറ്റൈൻ ഇൻടേക്കാണ്. അതായത് ഇതിൻ്റെ എയർ ഇൻടേക്കിൻ്റെ പാത വളഞ്ഞതാണ്. എസ് ഡക്റ്റ് എന്ന് പറയും, അല്ലെങ്കിൽ എസ് ഷേപ്പിലുള്ള എയർ ഇൻടേക്ക് ആണെന്ന് പറയാം. അങ്ങനെ ചെയ്യുമ്പോൾ എഞ്ചിനിലെ ബ്ലേഡുകൾ റഡാർ സിഗ്നലിൽ പെടാതിരിക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. അങ്ങനെ ഇതിൻ്റെ സ്റ്റെൽത്ത് സവിശേഷത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെർപ്പൻറ്റൈൻ എയർ ഇൻടേക്കും ഉപയോഗിക്കുന്നത്. എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത് ഡ്രൈ കാവേരി എഞ്ചിനാണ്. എന്ന് പറഞ്ഞാൽ ഇതിന് ആഫ്റ്റർ ബേണർ ഇല്ല. അപ്പോൾ ഈ DryKaveriEngine ഏകദേശം 46 മുതൽ 52 വരെ കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് നൽകുന്നതാണ്.
പിന്നെ ഇതിൻ്റെ ഓൾട്ടിറ്റ്യൂഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 30,000 മുതൽ 50,000 അടി വരെ ഉയരത്തിൽ പറക്കാനായിട്ട് ഇതിന് ശേഷിയുണ്ടാവും. വേഗതയുടെ കാര്യത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ശബ്ദത്തിൻ്റെ വേഗതയ്ക്ക് തൊട്ട് താഴെ, അതായത് ഹൈ സബ്സോണിക് സ്പീഡിൽ സഞ്ചരിക്കാനായിട്ടാണ് ഈ വിമാനത്തിനെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെൽത്ത് വിമാനമായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിന് ഇൻറ്റേർണൽ വെപ്പൺ ബേസും ഉണ്ട്. അതായത് ഇതിൻ്റെ ഇൻറ്റേർണൽ വെപ്പൺ ബേയിലായിരിക്കും ആയുധങ്ങൾ സൂക്ഷിക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ പേലോഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1.5 ടൺ മുതൽ 2 ടൺ വരെ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയാണ് ഇതിനുണ്ടാകാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ സവിശേഷതകളിലേക്ക് വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഇതിലേതൊക്കെ പ്രിസിഷൻ വെപ്പൺസാണ് ഉപയോഗിക്കാൻ സാധിക്കുക എന്നുള്ളത്. ആദ്യഘട്ടത്തിൽ തന്നെ നമുക്കറിയാൻ കഴിയുന്നത് DRDO വികസിപ്പിച്ച സൗ എന്ന് പറയുന്ന, അതായത് സ്മാർട്ട് ആൻറ്റി എയർഫീൽഡ് വെപ്പൺ, ശത്രുക്കളുടെ എയർഫീൽഡുകൾ നശിപ്പിക്കാനുള്ള സ്മാർട്ട് ആൻറ്റി എയർഫീൽഡ് വെപ്പണുകളും വിവിധ തരം ലേസർ ഗൈഡഡ് ബോംബുകളുമൊക്കെ ഇതിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ റഡാർ സിസ്റ്റവും അങ്ങേയറ്റം സവിശേഷമാണ്. ശത്രുക്കളെ ദൂരെ നിന്ന് തന്നെ കണ്ടെത്താൻ ശേഷിയുള്ള തദ്ദേശീയമായിട്ടുള്ള AESA റഡാറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പകലും രാത്രിയും കൃത്യതയുള്ള കാഴ്ച നൽകാൻ സഹായിക്കുന്ന ഇലക്ട്രോ ഓപ്റ്റിക്കൽ സെൻസറുകളും ഇൻഫ്രാറെഡ് സെൻസറുകളും എല്ലാം ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇതിൻ്റെ ഓട്ടോണമസ് ഫ്ലൈറ്റ് കേപ്പബിലിറ്റി എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് സ്വയം പറക്കാനും ആക്രമണം നടത്തി തിരികെ വരാനുമുള്ള ഓട്ടോണമസ് കേപ്പബിലിറ്റി ഇതിനുണ്ടാവും. എന്ന് മാത്രമല്ല, സാറ്റലൈറ്റ് വഴി ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നും ഈ ഡ്രോണിനെ നിയന്ത്രിക്കാനുള്ള സാങ്കേതികവിദ്യയും ഇതിലുണ്ടാവും. ഇത് കൂടാതെ ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനായിട്ട്, അതായത് suppression of enemy air defence എന്ന് പറയും, അതിൻ്റെ കൂടെ തന്നെ അതിർത്തി കടന്നിട്ടുള്ള മിന്നലാക്രമണങ്ങൾക്കും ഇത് അങ്ങേയറ്റം സ്യൂട്ടബിളായിട്ടാണ് നിർമ്മിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ വിജയകരമായിട്ട് പരീക്ഷിച്ച സ്വിഫ്റ്റ് എന്ന് പറയുന്ന സിസ്റ്റം, സ്വിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ stealth wing flying test bed എന്ന് പറയുന്ന വെറും 1 ടൺ ഭാരമുള്ള ഒരു പ്രോട്ടോടൈപ്പ് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പം നിർമ്മിക്കുന്ന ഒറിജിനൽ Ghatak എന്ന് പറയുന്നത് ഈ സ്വിഫ്റ്റിൻ്റെ 10 ഇരട്ടി വലിപ്പമുള്ള ഒന്നാണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമ്മൾ ഇത്രയും പറയുമ്പോൾ ഈ Ghatak UCAVയുടെ ടൈം ലൈനും കൂടെ പറയാതെ പോകാൻ പാടില്ലല്ലോ. അപ്പം നിലവിൽ ഒരു ഫുൾ സ്കെയിൽ പ്രോട്ടോടൈപ്പിൻ്റെ നിർമ്മാണം ബാംഗ്ലൂരിലെ ADEയിൽ പുരോഗമിക്കുന്നുണ്ട്. ഡിസൈൻ പൂർണ്ണമായിട്ടും ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഡിസൈൻ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞു. ഈ 2025 അവസാനിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഘാതക്കിന് കരുത്ത് നൽകുന്ന ഡ്രൈ കാവേരി എഞ്ചിൻ്റെ ഇൻഫ്ലൈറ്റ് പരീക്ഷണങ്ങളുടെ അവസാന ഘട്ടവും കൂടെ റഷ്യയിലെ IL-76 വിമാനത്തിൽ വെച്ചിട്ട് പൂർത്തിയാക്കുന്നതാണ്. 2026 ആദ്യത്തെ ഫുൾ സ്കെയിൽ Ghatak പ്രോട്ടോടൈപ്പിൻ്റെ റോൾ ഔട്ടോ അല്ലെങ്കിൽ ആദ്യ പറക്കൽ തന്നെ, ഫസ്റ്റ് ഫ്ലൈറ്റ് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 2027-നും 2029-നും ഇടയിലായിട്ട് വിവിധ ഘട്ടങ്ങളിലുള്ള ആയുധ പരീക്ഷണങ്ങളും സ്റ്റെൽത്ത് ശേഷിയുടെ പരിശോധനകളും ഹൈ ഓൾട്ടിറ്റ്യൂഡ് ട്രയലുകളും എല്ലാം നടക്കുന്നതായിരിക്കും. 2030 മുതൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായിട്ട് ഈ ഡ്രോണുകൾ ഔദ്യോഗികമായി ഉൾപ്പെടുത്തി തുടങ്ങുമെന്നാണ് കരുതുന്നത്. ഏറ്റവും കുറഞ്ഞത് ഒരു 150 ഡ്രോണുകളെങ്കിലും വാങ്ങാനായിട്ട് വ്യോമസേനയ്ക്ക് താല്പര്യമുണ്ട് എന്ന് അറിയിച്ചും കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്തിലെ വൻ ശക്തികളെ വികസിപ്പിച്ചെടുത്ത സ്റ്റെൽത്ത് ഡ്രോണുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ Ghatak എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കമ്പയർ ചെയ്യാൻ പോണത് S-70 ഒക്കോട്നിക് എന്ന് പറയുന്ന റഷ്യയുടെ ഡ്രോണുകളും GJ-11 sharp sword എന്ന് പറയുന്ന ചൈനയുടെ ഡ്രോണുകളും X-47B എന്ന് പറയുന്ന അമേരിക്കൻ ഡ്രോണുകളുമാണ്. ഇതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് FlyingWingDesign തന്നെയാണ്. മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് എന്ന് പറയുന്നത് ഘാതക്കിന് 12 മുതൽ 15 ടൺ വരെയാണ്. റഷ്യയുടെ S-70യുടേത് 25 ടൺ വരെയാണ്. ചൈനയുടെ GJ-11 10 മുതൽ 12 ടൺ വരെയാണ്. X-47B അമേരിക്കയുടെ 20 ടണ്ണാണ്. ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി ഈ 4 ഡ്രോണുകൾക്കും 2 ടൺ വരെയാണ്. നമ്മൾ ഓരോ കാറ്റഗറിയിലും എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റഷ്യയുടെ ഒക്കോട്നിക് ഡ്രോണിനേക്കാളും വലിപ്പം കുറവായതുകൊണ്ട് ഘാതക്കിന് റഡാറുകളിൽ നിന്നും കൂടുതൽ മറഞ്ഞിരിക്കാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ ഇന്ത്യയുടെ എഞ്ചിൻ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ചെലവും അങ്ങേയറ്റം കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ചൈനയുടെ GJ-11 ഇതിനോടകം തന്നെ സർവീസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വിടവ് നികത്താനായിട്ട് ഘാതക്കിൻ്റെ നിർമ്മാണം നമുക്ക് വളരെയധികം വേഗത്തിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ Ghatak വെറും ഒരു ഡ്രോണല്ല, മറിച്ച് ആധുനിക യുദ്ധമുഖത്ത് ഇന്ത്യയുടെ ഒരു ഗെയിം ചേഞ്ചർ ആണ് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനും പൈലറ്റുമാരുടെ ജീവൻ അപകടത്തിലാക്കാതെ തന്നെ ശത്രു രാജ്യത്തിൻ്റെ ആഴങ്ങളിൽ കടന്ന് ആക്രമണം നടത്താനും ഘാതക്കിന് സാധിക്കും. കൂടാതെ അത്യാധുനികമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സ്റ്റെൽത്ത് കവചം, തദ്ദേശീയമായി വികസിപ്പിച്ച കാവേരിഎൻജിൻ, ഇതിൻ്റെ എല്ലാം കൂടെ സംയോജനം ഇന്ത്യയെ ഈ സാങ്കേതികവിദ്യ കൈവശമുള്ള ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഉയർത്തും. അപ്പോൾ വരും ദിനങ്ങളിൽ ഘാതക്കിൻ്റെ ആദ്യ പറക്കലിനായിട്ട് നമുക്ക് കാത്തിരിക്കാം സുഹൃത്തുക്കളെ. വീണ്ടും കാണാം നല്ലൊരു വാർത്തയുമായിട്ട്. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.